Oh, taken first ball. Huge shouts, finger raises.
ബാറ്റിങ് പവർ ഹൗസിന്റെ ഫ്യൂസൂരി ചെന്നൈ സൂപ്പർ കിങ്‌സ്'. IPL-ൽ അപരാജിത കുതിപ്പ് തുടർന്ന കൊൽക്കത്ത വമ്പന്മാരെ കെട്ടുകെട്ടിച്ച് ചെപ്പോക്കിൽ തലയും സംഘവും.
Plays on, he'll come in now.
കർണപടം പൊട്ടുമാറുച്ചത്തിൽ ഇരമ്പിയാർത്ത ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ ജയിച്ചു കയറുക എന്നത് അത്ര സിമ്പിളായിരുന്നില്ല കൊൽക്കത്ത വമ്പന്മാർക്ക്. ഇതുവരെ നേരിട്ടവരെ ഫുൾ ടോസർ കണക്കെ ഇടിച്ചു നിരത്തി മുന്നേറിയ നൈറ്റ് റൈഡേഴ്സിനെ തടയിട്ട് ചെന്നൈ സൂപ്പർ കിങ്‌സ്. മഞ്ഞക്കടലിന് നടുവിൽ പെട്ടുപോയ ശ്രേയസ് അയ്യരും കൂട്ടരും ഇക്കുറി കളി മറന്നു. നാലോവറിൽ 18-ന് 3 വിക്കറ്റെടുത്ത ജഡേജയും 3 വിക്കറ്റ് നേടിയ തുഷാർ ദേശ്പാണ്ഡെയും ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ കൊൽക്കത്തയുടെ കൂറ്റനടിക്കാർ വരിവരിയായി കൂടാരം കയറി.
In there, this should be taken.
കളിയുടെ ആദ്യ പന്തിൽ ഫിൽ സാൾട്ടിന് നഷ്ടമായ കൊൽക്കത്ത ബാറ്റർമാർ പിന്നീട് മത്സരത്തിലേക്ക് തിരിച്ചു വന്നില്ല. വമ്പനടിക്കാർ സുനിൽ നരേനും റസലും റിങ്കു സിംഗുമെല്ലാം നിറം മങ്ങിയപ്പോൾ സ്കോർ 137-ൽ ഒതുങ്ങി.
Threw his bat at it. Jadeja threw himself up in the air, and the result.
ദുർബലമായ സ്കോർ പിന്തുടർന്ന ചെന്നൈക്ക് കാര്യങ്ങൾ സിമ്പിളായിരുന്നു. ക്യാപ്റ്റന്റെ പക്വമായ ഇന്നിംഗ്സുമായി ഋതുരാജ് ഗെയ്ക്വാദ് മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ 14 പന്ത് ബാക്കി നിൽക്കെ 7 വിക്കറ്റിന്റെ ആധികാരിക ജയം ചെന്നൈക്ക്.
Oh, lovely, huge into the stands.
ഒരു മാസ് സിനിമയുടെ ക്ലൈമാക്സ് പോലെയായിരുന്നു അഞ്ചാമനായി തലയുടെ ക്രീസിലേക്കുള്ള വരവ്. ആ നേരം ആരാധകരുടെ ആർപ്പുവിളിയുടെ ഉഗ്രശബ്ദം ചെപ്പോക്കിനെ വിറപ്പിച്ചു. ബൗണ്ടറിക്കരികിൽ ആന്ദ്രെ റസൽ ചെവി പൊത്തി നിന്നു. അതെ, ഏത് കൊലക്കൊമ്പനെയും വീഴ്ത്താൻ കരുത്തുള്ള സംഘമാണ് തങ്ങളുടേതെന്ന് വിളിച്ചു പറയുകയാണ് ഒരിക്കൽ കൂടി champion team.
Once again, Chennai have invited guests home to the